സമീപകാലത്ത് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തും പുതുമുഖ സംവിധായകർക്ക് അവസരം നൽകിയും മുന്നോട്ടു പോകുന്ന നടനാണ് മമ്മൂട്ടി. എപ്പോഴും മലയാള സിനിമയ്ക്ക് പരീക്ഷണ ചിത്രങ്ങൾ സമ്മാനിക്കുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അതിന് തുടക്കമിട്ടിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യ ഗെയിം ത്രില്ലറായി ഒരുങ്ങിയ ബസൂക്കയാണ് ആ ചിത്രം. ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിലടക്കം മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഈ അവസരത്തിൽ റിലീസ് ചെയ്ത് നാല് ദിവസത്തിൽ ബസൂക്ക നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണ്. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനാണിത്. പ്രമുഖ ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ ഇന്ത്യ നെറ്റ് കളക്ഷൻ ഒൻപത് കോടിയാണ്. ഒന്നാം ദിനം മൂന്ന് കോടി ഇരുപത് ലക്ഷം, രണ്ടാം ദിനം രണ്ട് കോടി പത്ത് ലക്ഷം, മൂന്നാം ദിനം രണ്ട് കോടി, നാലാം ദിനം ഒരു കോടി എഴുപത് ലക്ഷം എന്നിങ്ങനെയാണ് ഇന്ത്യ കളക്ഷൻ വിവരങ്ങൾ. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി പത്ത് കോടി നാൽപ്പത് ലക്ഷമാണ് നാല് ദിവസത്തിൽ ബസൂക്ക നേടിയത്. ഓവർസീസ് കളക്ഷൻ ഒൻപത് കോടിയാണ്. ഇന്ത്യ ഗ്രോസ് പത്ത് കോടി നാൽപ്പത് ലക്ഷവും ഇന്ത്യ നെറ്റ് ഒൻപത് കോടിയും ബസൂക്ക നേടി. ഇതോടെ നാല് ദിവസത്തിൽ പത്തൊൻപത് കോടി നാൽപ്പത് ലക്ഷമാണ് ബസൂക്കയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.